വയനാട്ടിലെ ദുരന്ത ഭൂമിയിലെത്തുന്നവരുടെ ഉള്ളലിയിക്കുന്ന കാഴ്ചയാണ് തന്റെ ഉടമയെ തിരഞ്ഞു നടക്കുന്ന നായ. ഉരുൾപൊട്ടലിൽ താഴേക്കുലച്ചിറങ്ങിയ പാറക്കൂട്ടങ്ങൾക്കും കെട്ടിടാവശിഷ്ടങ്ങൾക്കുമിടയിൽ തിരഞ്ഞു നടന്ന ആ നായയെ ഒടുവിൽ പോലീസ് ഏറ്റെടുത്ത് ക്യാമ്പിലേക്ക് മാറ്റി.
വയനാട്ടിലെ ദുരന്തഭൂമിയിൽ വെള്ളാർമലയുടെ മുകളിലേക്ക് നടന്നു കയറുമ്പോഴാണ് ഞങ്ങൾ 3.5 മാസം മാത്രം പ്രായമുള്ള ഈ നായയെ കണ്ടത്. മണ്ണിലും പാറക്കൂട്ടങ്ങൾക്കും കെട്ടിടാവശിഷ്ടങ്ങൾക്കുമിടയിൽ തൻ്റെ യജമാനനുണ്ടോ എന്ന സംശയത്തിൽ ആ നായ്ക്കുട്ടി തിരയുകയാണ്. ഈ കാഴ്ച ആരുടെയും ഉള്ളുലയ്ക്കും. നായ്ക്കുട്ടിയെക്കുറിച്ച് തിരക്കിയപ്പോഴാണ് ഭക്ഷണം നൽകിയാൽ പോലും ഒന്നും കഴിക്കാതെ ഇതേ തിരച്ചിലാണെന്ന് അവിടെയുള്ളവർ പറഞ്ഞത്. ഞങ്ങൾക്കൊപ്പം അവിടേക്കെത്തിയവർ ആ നായ്ക്കുട്ടിക്ക് വെള്ളം നൽകി. പതിയെ ആ നായ്ക്കുട്ടി സ്നേഹത്തോടെ ഞങ്ങൾക്കരികിലേക്കും എത്തി. അതിൻ്റെ കണ്ണുകളിൽ നനവ് പടർന്നിരുന്നു. ഒടുവിൽ അവിടെയെത്തിയ പോലീസുകാർ 3.5 മാസം മാത്രം പ്രായമുള്ള ആ നായ്ക്കുട്ടിയെ ഏറ്റെടുത്തു. അതിനെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി. പോലീസിന്റെ അന്വേഷണത്തിലെങ്കിലും ആ നായ്ക്കുട്ടിയുടെ യജമാനനെ കണ്ടെത്താൻ സാധിക്കട്ടെ. അവർ ഏതെങ്കിലും ദുരിതാശ്വാസ ക്യാമ്പിൽ ഇപ്പോഴും ജീവനോടെ ഉണ്ടാകട്ടെ. ഇത് മാത്രമാണ് ഞങ്ങളുടെ പ്രാർത്ഥന. രാഹുൽ മക്കട പകർത്തിയ ദൃശ്യങ്ങൾക്കൊപ്പം Riyas KMR, Kerala Vision News.